ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് കുക്കർ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, ഒട്ടും തന്നെ കുഴഞ്ഞു പോവുകയോ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യാത്ത നല്ലൊരു അടിപൊളി നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നെയ്ച്ചോറ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള അരിയാണിത്. അപ്പോൾ നമുക്കിനി നെയ്ച്ചോറ് തയ്യാറാക്കി തുടങ്ങാം. നെയ്ച്ചോറ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. 5 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും നെയ്യ് ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ കുറച്ച് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ നെയ്യിൻ്റെ കൂടെ ഓയിൽ ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഓയിലും കൂടി ചേർത്ത് ഒഴിക്കാവുന്നതാണ്. പക്ഷേ നെയ്യ് ചേർക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അത് ആദ്യം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 2 ഏലക്ക, അതേ കണക്ക് തന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നീട് ഒരു ബേ ലീഫ്, ഒരു 5 ഗ്രാമ്പു, അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ പെരുംജീരകം, വലിയ ജീരകം ഉണ്ടല്ലോ, ഫെനൽ സീഡ്സ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്ത് നിന്ന് ആ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, ഒരു സ്മെല്ല്, അത് വരുന്നിടം വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. ശേഷം നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി സവോളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടും കൂടിയുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലതുപോലെ വഴണ്ട് വരണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. അപ്പോൾ ദാ സവാളയൊക്കെ ഒരുവിധം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് അരിക്ക് 1.75 കപ്പ് അളവിൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന റൈസ് ബസുമതി റൈസോ മറ്റെന്തെങ്കിലും റൈസാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതുപോലെ തന്നെ അരി എടുത്ത അതേ സെയിം കപ്പിന് തന്നെ വെള്ളവും കൂടി എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത്തിരി മുന്നിട്ട് നിൽക്കണം. അതായത് നമ്മൾ ആ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് ഇത്തിരി മുന്നേ ആയിട്ട് നിൽക്കണം. എന്നാലേ നമുക്ക് ആ ചോറിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പ് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ആ വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ അരിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. എന്നിട്ടൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിൽ അടുപ്പിച്ച ശേഷം പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഈ കുക്കറിൻ്റെയൊക്കെ വലുപ്പത്തിൻ്റെ അനുസരിച്ചും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ തീയുടെ അനുസരിച്ചൊക്കെ ഈ വിസിലിൻ്റെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രഷർ മാറിയതിന് ശേഷമേ നോക്കാൻ പറ്റത്തുള്ളൂ, ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഈ അടുപ്പിൽ തന്നെ നമുക്ക് കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് നെയ്യ് ഒഴിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ അതാ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ദാ കാഷ്യൂനട്ടൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് എടുത്തു മാറ്റാം. ഇതിരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് മൂത്ത് വരും, അതുകൊണ്ട് ഈ സമയം തന്നെ എടുത്തു മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മുന്തിരിങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് എടുത്ത് മാറ്റാം. ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞ സവാളയാണ്. നേരത്തെ നമ്മൾ നെയ്ച്ചോറിന് പകുതി സവാള എടുത്തില്ലേ, അപ്പോൾ ബാക്കി പകുതി സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് ഇട്ട് കൊടുത്തിട്ട് ഇതും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ സവാള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതും എടുത്തൊന്ന് മാറ്റി വെക്കാം. കുക്കറിൽ നിന്ന് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. നെയ്യിൻ്റെയും നമ്മൾ പെരുംജീരകവും ഏലക്കായും ഒക്കെ ഇട്ടിട്ടില്ലേ, അതിൻ്റെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊരു ഫോർക്ക് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അല്ലാതെ സ്പൂണൊന്നും ഉപയോഗിക്കാതെ ഫോർക്ക് കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇത് ഉടയാതൊക്കെ കിട്ടും. അപ്പോൾ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. അതുപോലെ തന്നെ ചോറും നല്ലതുപോലെ കുക്കായി വന്നിട്ടുമുണ്ട്. ഇപ്പം നമുക്കൊരിത്തിരി വെള്ളം നനവ് പോലൊക്കെ തോന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് ഓക്കെ ആവും. ഒരു കട്ട കണക്ക് തോന്നുന്നെങ്കിലും ഒരിത്തിരി കഴിയുമ്പോൾ അത് ഓക്കെ ആവും. അപ്പോൾ അതായത് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും തന്നെ അടിക്കൊന്നും പിടിക്കാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ നെയ്ച്ചോറിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉള്ളിയും കാഷ്നട്ടും മുന്തിരിങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ tasty ആയിട്ടുള്ള നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒട്ടും തന്നെ കുഴഞ്ഞു പോവുകയോ കട്ട പിടിക്കുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. അപ്പോൾ ഒരു ഈസി മെത്തേഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മിക്കവാറും ഉള്ളവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. എങ്കിലും ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.